കാർണിവൽ സപ്പോർട്ട് സർവീസിൻ്റെ കീഴിൽ വരുന്ന ഷിപ്പുകളിലേക്ക്, അതായത് അവരെ റിക്രൂട്ട് ചെയ്യുന്ന കമ്പനികളിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ വായിക്കാം. Junior assistant food and beverage മാനേജേഴ്സിന് വിളിച്ചിട്ടുണ്ട്. റൂംസ് ഡിവിഷൻ മാനേജേഴ്സിന് വിളിച്ചിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് റൂം ഡിവിഷൻ മാനേജേഴ്സിന് വിളിച്ചിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് പേഴ്സണിനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടുതൽ മാനേജേഴ്സിനാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് അവരെടുക്കുക. അത് നല്ല എക്സ്പീരിയൻസ് വേണം, എന്നാൽ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് പോസ്റ്റിംഗ് കിട്ടുള്ളൂ. എലിജിബിലിറ്റി പറയുന്നുണ്ട്. ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചിരിക്കണം, അത് നിർബന്ധമാണ്. Relevant educational background and professional experience in similar role. ഈ സെയിം റോളിൽ ഈ എക്സ്പീരിയൻസും ഈ പറഞ്ഞ എഡ്യൂക്കേഷനും വേണം, അതായത് പഠിച്ചിട്ടുണ്ടായിരിക്കണം. പിന്നെ prior cruise ship experience is mandatory പറഞ്ഞിട്ടുണ്ട് അവർ. അതിനു മുമ്പ് ക്രൂയിസ് ഷിപ്പിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. അവർ കൂടുതൽ കിട്ടാൻ ചാൻസ് 99% ആണ്. അപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ട് ഇവിടെ പോകാൻ താഴെ രജിസ്റ്റർ ചെയ്യാനുള്ള സൈറ്റ് കൊടുത്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യുക. അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെ ഡയറക്റ്റ് അവർ മുംബൈയിൽ ഇൻ്റർവ്യൂവിന് വിളിക്കും കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുക, സെൽഫ് അസസ്മെൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സെൽഫ് ഇത് ക്രിയേറ്റ് ചെയ്യണം. ഈ ഒരു സൈറ്റിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തോളും. അപ്പോൾ എന്തെങ്കിലും സംശയം എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. നല്ലൊരു ഭാവി നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റുള്ളവർക്കും കൂടെ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye.